meghamalhar. രചന diji kishore. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ഈ അടി അവള് ചോദിച്ചു വാങ്ങിയതല്ലേ, അതുകൊണ്ട് മാറിന്നാ. പിന്നെ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്ന അവളെയാണെന്ന് നിന്നോടാരാ പറഞ്ഞ്? അമർ ഒറ്റപ്പുരി ഉയർത്തി ചോദിച്ചു. ഇന്നത്തെ ഡെയിലി ഹട്ടിൽ ന്യൂസ് വന്നിരുന്നല്ലോ, നീ വായിച്ചില്ലേ? ഇഷാനി അമറിനെ കളിയായിക്കൊണ്ട് ചോദിച്ചു. ദേ ഇഷാനി, ആളൊരുമാതിരി വാടിയാകാതെ കാര്യം പറ നീ, അമർ പറഞ്ഞു. എന്നോട് നിന്റെ നന്ദനിയാ പറഞ്ഞു നീ അവിടെ മുറച്ചെറുക്കനാണെന്നും കല്യാണം കഴിക്കുന്നല്ലോ. അവൾ അതും അതിനപ്പുറം പറയും. അങ്ങനെ ഒരു സംഭവമില്ല കേട്ടോ. പിന്നെ അവർ ഏട്ടനനിയത്തിയും ചെയ്യുന്നതിലും എനിക്ക് യാതൊരു പങ്കുമില്ല, അമർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, അപ്പൊ താൻ അർജുൻ്റെ അളകിയുടെ അത്ര ചീപ്പല്ലേ? ഇഷാനി ചോദിച്ചു. ഞാൻ അവരെ പരിചയപ്പെട്ടിട്ട് കുറച്ച് നാളുകളേ ആയിട്ടുള്ളൂ. ഞങ്ങൾ കുറച്ച് ഉടക്കിലായിരുന്നു. എൻ്റെ അമ്മ അച്ഛനോടൊപ്പം പോയ കാരണം ഇപ്പോഴാ പിണക്കെല്ലാം മാറിയത്, അമർ പറഞ്ഞു. ഓ, അങ്ങനെയാണല്ലേ. എന്നാൽ ഇയാളെന്തിനാ മലയാളം അറിയില്ല നാടൻ കളിച്ച്? ഇഷാനി ചോദിച്ചു. ആ, അങ്ങനെ നാടൻ കളിച്ചുകൊണ്ട് പലരുടെയും പല ഡയലോഗുകളും കേൾക്കാൻ പറ്റി. പക്ഷേ അതെല്ലാം ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തിരുന്നു, അമർ ഇഷാനി ഇടം കണ്ടിട്ട് നോക്കി പറഞ്ഞു. അമർ പറയുന്ന കേട്ട് ഇഷാനി ചമ്മിയ പോലെ നിന്നു. അല്ല ഇഷാനി, നീ എന്ത് ധൈര്യത്തിലാ ഇങ്ങോട്ട് വന്ന്? ആ അർജുൻ്റെ കണ്ണിപ്പിടിത്തെങ്കിലോ? അമർ ആധിയോടെ ചോദിച്ചു. അങ്ങനെ പെട്ടില്ലല്ലോ, അപ്പം ആ ചോദ്യം വേണ്ട. എനിക്ക് കാവ്യ എന്ന് പറഞ്ഞ എൻ്റെ ജീവനാ. അവൾ വിഷമിച്ചാ എനിക്ക് സഹിക്കില്ല. അതുകൊണ്ടാ ഇന്ന് തന്നെ അളകയെ കാണാമെന്ന് ഇഷാനി പറഞ്ഞു. എന്തായാലും നിന്റെ ധൈര്യം ഞാൻ സമ്മതിച്ചു. ശരിക്കും കാവ്യ പറഞ്ഞ പോലെ നീ. അമർ പറയാൻ വന്നു. കാവ്യ നിന്നോട് എന്തു പറഞ്ഞു? ഇഷാനി ഇടയിൽ കയറി ചോദിച്ചു. അത് പിന്നെ കാവ്യോ എന്ത്? ഒന്നുമില്ല, വാ തന്നെ പുറത്തിറക്കി തരാം എന്ന് പറഞ്ഞ അമർ വിക്കി കൊണ്ട് വാക്ക് മാറ്റി. ഞാനിപ്പോൾ പോകുന്നില്ല, സത്യം പറ, നിനക്ക് മലയാളം അറിയുന്ന കാവ്യക്കറിയോ? ഇഷാനി കണ്ണു തുറിച്ചുകൊണ്ട് ചോദിച്ചു. അമർ ഇഷാനിയുടെ ചോദ്യത്തിന് മറുപടി എന്നോണം ഇഷാനിയുടെ മുമ്പിൽ ഇനിയൊന്നും മറച്ചു വെക്കാൻ മനസ്സ് സമ്മതിക്കാത്തതുകൊണ്ട് അവൻ്റെ ഇഷ്ടം അവളെ അറിയിപ്പിക്കാൻ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് അവൻ്റെ ലാപ്ടോപ്പ് എടുത്ത് കിടക്കയിൽ നിന്ന് അതിൽ ഗാലറി ഓപ്പൺ ചെയ്ത് ഇഷാനിക്ക് നേരെ നീട്ടി. ഇഷാനി അതിൽ അവളുടെ ഫോട്ടോസെല്ലാം കണ്ട് അതിശയത്തോട് അമറിനെ നോക്കി. അമർ, ഇതെങ്ങനെ ഞാൻ? ഇഷാനി വാക്കുകൾ കിട്ടാതെ അവൻ്റെ പൂച്ചക്കണ്ണിലേക്ക് നോക്കി. ഇഷാനി, ഞാൻ ഈ കോളേജിലേക്ക് വന്ന് നിനക്ക് വേണ്ടിയാ, എൻ്റെ നല്ല പാതിയായ നിനക്ക് വേണ്ടി. അമർ ഇഷാനിയെ അവനരികിൽ പിടിച്ചിരുത്തി പറഞ്ഞു. അമർ, എന്താ പറഞ്ഞേ? ഇഷാനി ചോദിച്ചു. ബൃഹദീശ്വര ക്ഷേത്രമുറ്റത്ത് വെച്ച് ആദ്യമായിട്ട് കണ്ട നാൾ തൊട്ട് എൻ്റെ നെഞ്ചിൽ കയറിയ പെണ്ണാ നീ. അന്ന് നിന്നെക്കുറിച്ചൊന്നും അറിയാൻ പറ്റിയില്ല, നിൻ്റെ പേര് മാത്രമേ കിട്ടിയുള്ളൂ. ആ പേര് വെച്ച് FBയിൽ സെർച്ച് ചെയ്ത് നിൻ്റെ എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞു. ഞങ്ങളുടെ കമ്പനി കാര്യങ്ങൾ നോക്കിയെടുത്തായിരുന്നു ഞാൻ ശ്യാമിൻ്റെ ഏട്ടൻ സുന്ദരനെ ഏൽപ്പിച്ച് ഇങ്ങോട്ട് വന്ന് ഇതേ കോളേജിൽ ചേർന്നു. ശ്യാമോ? ഏത് ശ്യാമ്? ഷാനി സംശയത്തോടെ ചോദിച്ചു.
നിന്റെ ഫ്രണ്ട് ശ്യാമ തന്നെ, അവൻ എനിക്ക് ശ്യാമുവാ, അമർ പറഞ്ഞു. ആഹാ, അപ്പം എല്ലാവരും കൂടിയുള്ള ഒത്തുകളിയാണല്ലേ? കാവ്യ നിരപരാധിയാ. നിന്നോടുള്ള എൻ്റെ ഇഷ്ടം അറിയിച്ചപ്പോൾ അത് സത്യമാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ അവൾ നിനക്ക് നല്ല ജീവിതം കിട്ടാൻ വേണ്ടി എനിക്ക് കൂട്ടുന്ന ആ പാവത്തിനോട് നിനക്ക് ദേഷ്യം തോന്നരുത്, അമർ പറഞ്ഞു. ആ പാവത്തിനോട് ഞാൻ കൊടുത്തോളാം എന്ന് ഇഷാനി പറയുന്ന കേട്ടപ്പോൾ കാവ്യയുടെ കാര്യത്തിലൊരു തീരുമാനം എന്നോർത്ത് അമർ ചിരിച്ചു. അമർ, ഈ പ്രേമെന്നൊന്നും പറഞ്ഞ് എൻ്റെ പുറകെ വരരുത്, എനിക്കതിനൊന്നും ഒട്ടും താല്പര്യമില്ല, ഇഷാനി അമറിൻ്റെ മുഖത്ത് നോക്കാതെ പറഞ്ഞു. അതില്ലാഞ്ഞിട്ടല്ലല്ലോ, നീ വേണ്ടാന്ന് വെച്ചിരിക്കല്ലേ. നീ പിന്നെ എന്തിനാ നിന്റെ കയ്യിൽ പേർ ടാറ്റു ചെയ്ത് നീ ആരെയോ കാത്തിരിക്കുന്നത്? രാമകൃഷ്ണനെ കൊല്ലാൻ വേണ്ടി നിന്റെ ജീവിതം നശിപ്പിക്കല്ല വേണ്ടത്, നീ ജീവിച്ചുകൊണ്ട് അയാളെ കൊല്ലുകയാ വേണ്ടത്. എന്തിനും ഞാനുണ്ട് നിന്റെ കൂടെ, നമുക്ക് ഒരുമിച്ച് അയാളെ കൊല്ലാം, ആരും അറിയാതെ, അമർ പറഞ്ഞു. അങ്ങനെ പാത്തും പതുങ്ങിയല്ല എനിക്ക് അയാൾ വെട്ടി നുറുക്കേണ്ടത്, എൻ്റെ കൂടെ കൂടി ഇയാളുടെ ജീവിതം കൂടി കളയണ്ട, ഇഷാനി പറഞ്ഞു. ഇഷാനി, അമർ സ്നേഹത്തോടെ വിളിച്ചപ്പോൾ അവൾ അറിയാതെ അവനൊരു നിമിഷം നോക്കി നിന്നു. ഇഷാനി, നിന്നെ എൻ്റെ മുമ്പിലെത്തിച്ച് നിന്റെ ഡാർലിംഗ് തന്നെയാ. ആ ഭഗവാന്റെ തിരുസന്നിധി വെച്ചാ നിന്നെ ഞാൻ കാണുന്നത്. അതും ഭഗവാന്റെ നിയോഗം പോലെ. നമ്മുടെ പേരുകൾ പോലും അങ്ങനെയല്ലേ ഇഷാനി? ശ്രീ പരമേശ്വരൻ പാർവതി ദേവിയെ സ്നേഹിച്ച പോലെ ഞാനും നിന്നെ സ്നേഹിക്കുന്നുണ്ട്. കണ്ട നാൾ തൊട്ടേ എൻ്റെ പ്രാണൻ്റെ പാതിയും ഞാൻ നിനക്ക് നൽകി സ്നേഹിക്കും. ഈ ജന്മമെന്നല്ല, വരും ജന്മങ്ങളിലും നിന്നെ മറ്റൊരാൾക്കും വിട്ടുകൊടുക്കില്ല ഞാൻ. നീ എൻ്റെയാണ്, ഈ അമർനാഥിൻ്റേത് മാത്രം, അമർ പറഞ്ഞപ്പോൾ അവൻ്റെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു വന്നു. അമർ പ്ലീസ്, എന്നോട് ഇങ്ങനെയൊന്നും പറയില്ലേ. എൻ്റെ മനസ്സിൽ ചെറുപ്പം തൊട്ടേ രാമകൃഷ്ണൻ എന്നൊരു ലക്ഷ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മറ്റൊന്നിലേക്കും ഞാൻ എൻ്റെ മനസ്സിനെ വിട്ടുകൊടുത്തിട്ടില്ല. ഒരുപക്ഷെ ഈ ഒരു ലക്ഷ്യം എനിക്കില്ലായിരുന്നെങ്കിൽ ഞാൻ നിന്നെ എൻ്റെ പ്രാണൻ്റെ പാതിയല്ല, പ്രാണൻ തന്നെ തന്ന് സ്നേഹിച്ചേനെ. പക്ഷേ വേണ്ട അമർ, എന്നെ പോലൊരു പെണ്ണിനെ അല്ല നിങ്ങൾക്ക് കിട്ടേണ്ടത്. ഞാനൊരു താന്തോന്നി പെണ്ണല്ലേ, ഇഷാനി തലാഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. നിന്റെ ലക്ഷ്യം നിറവേറും വരെ ഞാൻ നിനക്കായി കാത്തിരിക്കും. അതിന് നിന്റെ സമ്മതം എനിക്ക് വേണ്ടല്ലോ. ഈ താന്തോന്നി പെണ്ണല്ലാതെ അമർനാഥിൻ്റെ ജീവിതത്തിൽ മറ്റൊരു പെണ്ണില്ല, ഇനി ഉണ്ടാവുകയില്ല, അമർ സങ്കടത്തോടെ പറഞ്ഞു. അമർ, ഇഷാനി വിഷമത്തോടെ വിളിച്ചു. വേണ്ട ഇഷാനി, എൻ്റെ സ്നേഹം എത്രത്തോളം ഉണ്ടെന്ന് തുറന്നു കാണിച്ചു തരാൻ എനിക്ക് കഴിയില്ലല്ലോ. പക്ഷെ ഒരു കാര്യം നീ ഓർത്തോ, നിന്റെ ശ്രീ പരമേശ്വരൻ നിനക്കായി സൃഷ്ടിച്ചതാ ഈ അമർനാഥിനെ. അതിൻ്റെ തെളിവാ നിന്റെ കയ്യിലെ ടാറ്റുവിൻ്റെ പേർ ടാറ്റു എൻ്റെ കയ്യിൽ വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ കുത്തിയത് എന്ന് പറഞ്ഞ അമർ അവൻ്റെ കയ്യിലെ മഹാദേവൻ്റെ മുഖത്തിൻ്റെ ഒരു ഭാഗമുള്ള ടാറ്റു ഇഷാനി കാണിച്ചു കൊടുത്തുകൊണ്ട് ഇഷാനി ഇട്ടിരിക്കുന്ന ബനിയൻ്റെ കൈയുയർത്തി അവൻ്റെ കൈയിനോട് ചേർത്ത് പിടിച്ചു. മഹാദേവനും പാർവതീദേവിയും മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്ന ചിത്രം പൂർണ്ണമാക്കി. അമറിൻ്റെ കയ്യിലെ ടാറ്റു കണ്ട് ഇഷാനി അതിശയത്തോട് അതിൽ തലോടി. അമർ, അപ്പൊ എന്നെ സ്വപ്നത്തിൽ വന്നെന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നീയായിരുന്നോ?
ഈ കൈകളും ഈ ടാറ്റുവും ഇപ്പോഴെൻ്റെ കണ്ണിലുണ്ട്. ആ സ്വപ്നം കണ്ട നാൾ മുതൽ തേടുന്ന മുഖം നിന്റെ ആയിരുന്നോ? ഇഷാനി അമറിൻ്റെ കയ്യിലെ ടാറ്റുവിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഇപ്പൊ മനസ്സിലായല്ലോ എൻ്റെ കാന്താരിക്ക് ഞാൻ വന്നല്ല നിന്റെ ഡാർലിംഗ് എന്നെ പറഞ്ഞു വിട്ടതാണെന്ന്. അമർ കള്ളച്ചിരിയോടെ ഇഷാനിയോട് ചോദിച്ചു. ഇഷാനി അപ്പോൾ അമറിൻ്റെ ടാറ്റുവിൽ നോക്കി നിൽക്കുകയായിരുന്നു. ഇഷാനി, ഇനി പറ നിന്റെ തീരുമാനം, അമർ പറഞ്ഞു. അന്നോളം ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ലാത്തൊരു സന്തോഷം ഇഷാനിയുടെ മനസ്സിൽ തോന്നി. എനിക്ക് വേണ്ടി ഞാൻ ആരാണെന്ന് പോലും അറിയാതെ എന്നെ സ്നേഹിച്ച നിന്നെ ഞാൻ വേദനിപ്പിച്ചുകൂടാ അമർ. നിന്നോടൊപ്പം ജീവിക്കാൻ കൊതിയില്ലായിട്ടല്ല, എനിക്കെൻ്റെ ചേച്ചി കുട്ടി അമ്മയെ നഷ്ടപ്പെടുത്തിയവനോട് പൊറുക്കാൻ കഴിയില്ല. നീ എൻ്റെ ജീവിതത്തിലേക്ക് വന്നാൽ ചിലപ്പോൾ അത് പൂർത്തിയാക്കാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് നിൻ്റെ സ്നേഹം ഞാൻ വേണ്ടാന്ന് വെക്കുക. എനിക്ക് നിന്നോടുള്ള സ്നേഹം ഞാൻ എൻ്റെ ഉള്ളിൽ കുഴിച്ച് മൂടുകയാണ്. ഇഷാനി മനസ്സിൽ പറഞ്ഞുകൊണ്ട് അമറിനെ നോക്കി. എനിക്ക് നിന്നെ ഇഷ്ടമല്ല അമർ, I am sorry എന്ന് പറഞ്ഞുകൊണ്ട് ഇഷാനി പുറത്തേക്ക് പോകാനായി പുറപ്പെട്ടതും അമർ അവളുടെ കയ്യിൽ പിടിച്ചു. ഇഷാനി, ഞാൻ വീണ്ടും വാക്ക് തരിക, രാമകൃഷ്ണനെ കൊല്ലാൻ ഞാനുണ്ടാവും നിൻ്റെ കൂടെ. ഒരുമിച്ച് ജീവിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നില്ല. എന്നെ ഒന്ന് സ്നേഹിക്കലും ചെയ്തുകൂടെ നിനക്ക്? അമർ വിഷമത്തോടെ ചോദിച്ചു. അമറിൻ്റെ സ്നേഹത്തിന് മുമ്പിൽ ഇഷാനിയുടെ മനസ്സലിയുന്നതായി അവൾക്ക് തോന്നി. എന്തു പറയണമെന്നറിയാതെ ഇഷാനി മൗനമായി നിന്നു. ഇഷാനി വാ, ഞാൻ വീട്ടിലേക്ക് കൊണ്ടുപോയി തരാം, അമർ പറഞ്ഞുകൊണ്ട് മുറിക്ക് വെളിയിലേക്ക് നടന്നു. ഇഷാനിയും അവന് പുറകെ കാൽ വെച്ചു. ഇഷാനി തനിയെ പോവാ എന്ന് പറഞ്ഞിട്ടും അമർ സമ്മതിച്ചില്ല. ഈ രാത്രിയിൽ നീ തനിയെ പോയാൽ എനിക്ക് പിന്നെ സമാധാനം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് അമർ ഇഷാനിയിൽ നിന്ന് സ്കൂട്ടിയുടെ കീ വാങ്ങി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഇഷാനി അമറിൻ്റെ തോളിൽ രണ്ട് കൈകളും വെച്ച് പുറകിലിരുന്നു. ഇഷാനിയുടെ വീടെത്തുന്നവരെ അമറും ഇഷാനിയും ഒന്നും സംസാരിച്ചില്ല. ഇഷാനിയുടെ വീട്ടുമുറ്റത്ത് സ്കൂട്ടി നിർത്തി അമർ ഇഷാനിയോടൊപ്പം വണ്ടിയിൽ നിന്നിറങ്ങി. അമർ, വണ്ടി നമ്മൾ എടുത്ത സ്ഥലത്ത് തന്നെ വെച്ചാൽ മതി, രാവിലെ ഞാൻ ഡ്രൈവറോട്ട് എടുപ്പിച്ചോളാം, ഇഷാനി പറഞ്ഞു. അമർ അതിന് മറുപടി എന്നോളം തലയാട്ടുക മാത്രം ചെയ്തു. താൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഇഷാനി തൻ്റെ മുഖത്ത് നോക്കി ഇഷ്ടമല്ല എന്ന് പറഞ്ഞത് അമറിനെ ഒരുപാട് വേദനിപ്പിച്ചു എന്നത് അവൻ്റെ മുഖഭാവത്തിലുണ്ടായിരുന്നു. അമർ പൊയ്ക്കോളൂ, നോക്കി പോണേ, ഇഷാനി പറഞ്ഞു. ഞാൻ നോക്കിപ്പോയില്ലെങ്കിൽ നിനക്കെന്താ? ഞാൻ ചത്താലും നിനക്കൊന്നുമില്ലല്ലോ. ഇഷ്ടമല്ലാത്തവർ ചത്താ നീ സന്തോഷിക്കും. അമർ അതും പറഞ്ഞുകൊണ്ട് വണ്ടിയിൽ കയറി. അമർ പ്ലീസ്, ഇങ്ങനെയൊന്നും പറയില്ലേ, എന്നെയൊന്ന് മനസ്സിലാക്ക്, ഇഷാനി പറഞ്ഞു. എനിക്കെല്ലാം മനസ്സിലായി ഇഷാനി, ഇനി എൻ്റെ ശല്യം ഉണ്ടാവില്ല തനിക്ക്, പേടിക്കണ്ട. അമർ അത് പറഞ്ഞപ്പോൾ ഇഷാനിയുടെ നെഞ്ചിൽ കൊണ്ടു. അമർ, രാമകൃഷ്ണനെ കൊല്ലാൻ എൻ്റെ കൂടെ നിൽക്കുന്നതിൽ ഉറപ്പാണോ? ഇഷാനി ചോദിച്ചു. എടി പോത്തെ, ഇത്രയും നേരം മലയാളത്തിൽ തന്നെയല്ലേ ഞാൻ നിന്നോട് സംസാരിച്ച്, അല്ലാ തെലുങ്കിലൊന്നുമല്ലല്ലോ, അമർ ദേഷ്യത്തോടെ ചോദിച്ചു. അങ്ങനെയെങ്കിൽ, ഇഷാനി പറഞ്ഞു നിർത്തി. അങ്ങനെയെങ്കിൽ? അമർ ഇഷാനിയെ ചോദ്യരൂപേണ നോക്കി ചോദിച്ചു. അങ്ങനെയാണെങ്കിലും എനിക്ക് നിന്നെ ഇഷ്ടമല്ല.
ഇഷാനി ചിരിച്ചുകൊണ്ട് അമറിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞ് ഗേറ്റ് തുറന്ന് അകത്തേക്ക് കയറാൻ നോക്കിയത്. ഇഷാനി ഒരു മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് അമർ സ്കൂട്ടിയിൽ നിന്ന് ഇറങ്ങി. നീ ആദ്യമായിട്ട് എന്നോടൊരു കാര്യം ചോദിച്ചിരുന്നു, അത് അന്ന് തരാൻ പറ്റിയില്ല, അതുകൊണ്ട് ഇപ്പം തരുമോ എന്ന് പറഞ്ഞ് ഇഷാനിയുടെ കൈ പിടിച്ച് വലിച്ച് അവളെ അവൻ്റെ നെഞ്ചിലേക്കിട്ടു. അമർ എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ഇഷാനി ചിന്തിക്കും മുമ്പേ അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിലേക്ക് അമർന്നു. ഇഷാനിയുടെ എതിർപ്പുകൾ അവൻ വകവയ്ക്കാതെ വീണ്ടും അവളുടെ നെറ്റിയിലും കവിളുകളിലും ചുണ്ടുകൾ ചേർത്ത് അവളുടെ കാതോരം ചെന്ന് പറഞ്ഞു, ചോദിച്ചതിന് പലിശ സഹിതം തിരിച്ചു തന്നിട്ടുണ്ട്, വേണ്ടെങ്കിൽ ഇങ്ങ് തിരിച്ചു തന്നേക്ക്. എനിക്കറിയാൻ പെണ്ണേ, നിനക്കെന്നെ ഇഷ്ടമാണെന്ന്. നിന്റെ ഈ പൂച്ചക്കണ്ണുകളിൽ ഞാൻ അല്പം മുമ്പ് കണ്ടു. ഞാൻ കാത്തിരിക്കാം എൻ്റെ നല്ല പാതിയെ എന്ന് പറഞ്ഞ് അമർ സ്കൂട്ടിൽ കയറിപ്പോയി. ഇഷാനി കുറച്ചു നേരം കൊണ്ട് തന്നിലെ തൻ്റെ പെണ്ണ് വെറുമൊരു പെണ്ണായി പോയതോർത്ത് അമർ പോയ വഴിയെ നോക്കി നിന്നു. അവളുടെ ചുണ്ടിലേക്ക് അവളുടെ കൈകൾ കൊണ്ട് തൊട്ട് പുഞ്ചിരിച്ച് നിന്നു. ഇഷാനി ഫോണെടുത്ത് കാവ്യ വിളിച്ച് മുൻവശത്തെ ഡോർ തുറക്കാൻ പറഞ്ഞു. കാവ്യ വേഗം വന്ന് ഡോർ തുറന്ന് ഇഷാനിയെ നോക്കി. പക്ഷേ ഇഷാനി സ്വപ്നത്തിലെന്നോണം അകത്തേക്ക് കയറി അവളുടെ റൂമിലേക്ക് നടന്നു. കാവ്യ ഡോറടച്ച് ഇഷാനിയുടെ പുറകെ ചെന്നു. ഇഷാനിയോടൊപ്പം അവളും റൂമിലേക്ക് കയറി. ഇഷാനി, എവിടെയായിരുന്നു ഇതുവരെ? ഞാൻ തീ തിന്നിരിക്കായിരുന്നു നിന്നെ കാണാതെ, കാവ്യ പറഞ്ഞു. എന്നാ ഇനി നീ പോയി കുറച്ച് വെള്ളം കുടിക്ക്, ആ തീയൊക്കെ ഒന്ന് കെട്ടോട്ടെ, ഇഷാനി പറഞ്ഞു. ഇഷാനി, നിന്റെ തമാശ നിർത്തി നീ കാര്യം പറയുന്നുണ്ടോ? കാവ്യ ദേഷ്യത്തോടെ ചോദിച്ചു. എനിക്കൊന്ന് ഉറങ്ങണം, നിന്നോട് എനിക്കൊന്നും പറയാനില്ല, നീ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഇഷാനി കാവ്യെ പിടിച്ച് റൂമിന് പുറത്താക്കി വാതിലടച്ചു. കുളി കഴിഞ്ഞു വന്ന് ഇഷാനി കിടക്കയിലേക്ക് കിടന്നു. അമറിൻ്റെ മുഖമോർത്തപ്പോൾ അവൾക്ക് പറയാനാവാത്ത എന്തോന്ന് മനസ്സിൽ വന്ന് തട്ടിയ പോലെ തോന്നി. അവൾ പോലും അറിയാതെ അവളുടെ മനസ്സിൽ അമറിനോടുള്ള സ്നേഹം നിറഞ്ഞു. അവൻ്റെ ചുണ്ടമർന്ന നെറ്റിയിലും കവിളിലുമെല്ലാം അവൾ തലോടിക്കൊണ്ട് കിടന്നുറങ്ങി. കാലത്താണ് കിട്ടാറുള്ള ബെഡ് കോഫി കിട്ടാത്ത ദേഷ്യത്തിൽ അർജുൻ എണീറ്റ് റൂമിന് വെളിയിലേക്ക് വന്നു. ഉറക്കെ നന്ദാ ചായ കിട്ടിയില്ല എന്ന് ഉറക്കെ വിളിച്ച് പറഞ്ഞു. എന്നും അർജുന് ബെഡ് കോഫി കൊടുക്കുന്ന അളകനന്ദയാണ്. നേരെ ഇത്രയായിട്ട് ഈ പെണ്ണ് ഇതെവിടെ പോയി കിടക്കുക എന്ന് ചിന്തിച്ചുകൊണ്ട് അർജുൻ അളകയുടെ മുറിയിലേക്ക് പോയി നോക്കിയപ്പോൾ ഇരു കൈകളും പിന്നിലേക്ക് വെച്ച് കെട്ടി വായിൽ തുണിയുമായി കിടക്കുന്ന അളകയെ കണ്ട അർജുൻ ഞെട്ടി. അവൻ ഓടിച്ചെന്ന് അവളുടെ വായിൽ നിന്ന് തുണിയെടുത്ത് വലിച്ചെറിഞ്ഞ് കയ്യിലെ കെട്ടുമഴിച്ച് നന്ദ നന്ദ എന്നവളുടെ കവിളിൽ തട്ടി വിളിച്ചു. അളകനന്ദ കണ്ണു തുറന്ന് അർജുനെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്താ നന്ദ, നിനക്കെന്താ പറ്റിയത്? ആരാ നിന്നെ എന്ന് അളകയുടെ മുഖത്തെ കല്ലിച്ച് കിടക്കുന്ന പാടുകൾ കൈവച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അളകനന്ദ തല താഴ്ത്തിക്കൊണ്ട് ആ പേര് മാത്രം പറഞ്ഞു, ഇഷാനി.
അർജുൻ വിശ്വാസം വരാതെ അവളുടെ മുഖം ഉയർത്തിപ്പിടിച്ചു. സത്യമാണോ? ഇഷാനിയാണോ? ദേഷ്യത്തോടെ അവൻ ചോദിച്ചു. അളകനന്ദ ഇന്നലെ രാത്രി നടന്ന സംഭവങ്ങളിൽ അർജുനോട് വിവരിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ കോപം കൊണ്ട് അർജുൻ്റെ കണ്ണുകൾ ചുവന്നു. ഏട്ടാ, എന്നോട് ഈ ചെയ്തതിന് അവൾ അനുഭവിക്കണം. ഒഴുകി വരുന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് അളകനന്ദ പറഞ്ഞു. അവളെല്ലാം കൊണ്ട് അനുഭവിച്ചിരിക്കും, അർജുൻ പല്ലിനിരിച്ചുകൊണ്ട് പറഞ്ഞു. നന്ദ, നീ ഇന്ന് കോളേജിലേക്ക് വരുന്നുണ്ടോ? ഞാൻ വരും. അല്ലെങ്കിൽ അവളെ പേടിച്ച് ഒളിച്ചിരിക്കുകയാണെന്ന് അവൾ വിചാരിക്കും. ഈ കാര്യം മറ്റാരും അറിയരുത്, അപ്പുവേട്ടൻ പോലും. മുഖത്തെ പാടുകൾ ഞാൻ ഒളിപ്പിച്ചു വെച്ചോളാം. പക്ഷെ മനസ്സിലേറ്റ പാടൊരിക്കലും ഉണങ്ങില്ല ഏട്ടാ. എനിക്കൊരിക്കലെങ്കിലും അവളുടെ മുമ്പിലൊന്ന് ജയിക്കണം ഏട്ടാ. അളകനന്ദ അർജുനെ നോക്കി പറഞ്ഞു. ഇഷാനി ഇന്ന് കോളേജിൽ നിന്ന് പുറത്താവും, നീ കണ്ടോ എന്നും പറഞ്ഞ് അർജുൻ പുറത്തേക്ക് നടന്നു. ഇഷാനിയും കാവ്യയും കൂടി കോളേജിലേക്ക് പോകാൻ ജിപ്സിൽ കയറിയപ്പോൾ മുതൽ കാവ്യ ഇഷാനിക്ക് നേരെ ഒരായിരം ചോദ്യം പറഞ്ഞെങ്കിലും ഒന്നിനു പോലും ഇഷാനി മറുപടി കൊടുത്തില്ല. ഇഷാനി, നിനക്ക് ചെവി കേൾക്കാതെയോ? ഇന്നലെ എവിടെയായിരുന്നെങ്കിലൊന്ന് പറയടി, കാവ്യ ദേഷ്യത്തോടെ ഇഷാനിയോട് ചോദിച്ചു. ഇന്നലെ ഞാൻ എവിടെയായിരുന്നെന്ന് അറിഞ്ഞാൽ നീ കുറച്ചേരൊന്നും മിണ്ടാണ്ടിരിക്കോ? എന്നാ കേട്ടോ, ഞാൻ ഇന്നലെ എൻ്റെ ചെക്കൻ്റെ കൂടെ ആയിരുന്നു, ഇഷാനി പറഞ്ഞു. ഹോ, ഞാനൊന്നും ചോദിച്ചില്ല, പോരെ? കാവ്യ ഇഷാനി പറഞ്ഞ വിശ്വാസാവത മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഹാവു, എന്നാ വളരെ ഉപകാരം എന്ന് പറഞ്ഞുകൊണ്ട് ഇഷാനി ചിരിച്ചു. കോളേജിന് മുമ്പിൽ വണ്ടി നിർത്തിയപ്പോൾ ഇഷാനിയുടെ മനസ്സിൽ അവിടെ എവിടെയോ നിന്ന് അമറിൻ്റെ കണ്ണുകൾ തന്നെ നോക്കുന്നുണ്ടെന്ന് തോന്നി. പക്ഷെ അവൾ അമറിൻ്റെ ക്ലാസ് റൂമിൻ്റെ ഭാഗത്തേക്ക് പോലും നോക്കാതെ എന്നത്തെയും പോലെ വണ്ടിയിൽ നിന്നിറങ്ങി ക്ലാസ്സിലേക്ക് നടക്കാൻ തുടങ്ങുമ്പോഴാണ് മൊബൈലിൽ മെസ്സേജ് വന്ന്. അവൾ നോക്കിയപ്പോൾ പരിചയമില്ലാത്ത നമ്പറിൽ നിന്നും കുറേ കിസ്സിങ് സ്മൈലീസ് വന്നിരിക്കുന്നു. ആർക്കാണ് തൻ്റെ മൊബൈലിലേക്ക് കിസ് സ്മൈലി അയക്കാൻ ഇത്രയും ധൈര്യമെന്ന് ചിന്തിച്ചുകൊണ്ട് ഇഷാനി നോക്കുമ്പോഴാണ് ഡീപ്പിൽ അമറിൻ്റെ ചിരിച്ച മുഖം തെളിഞ്ഞു വന്ന്. ചുണ്ടിൽ ചെറിയൊരു ചിരി വന്നെങ്കിലും അവളത് മറച്ചു പിടിച്ച് മുഖത്ത് ദേഷ്യം വരുത്തി അമറിൻ്റെ ക്ലാസ് റൂമിൻ്റെ അവിടേക്ക് നോക്കിയപ്പോൾ അമർ അവളെ നോക്കി ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് കണ്ടത്. അപ്പോൾ തന്നെ അവളുടെ മൊബൈലിൽ അടുത്ത മെസ്സേജ് വന്നു. എൻ്റെ പൂച്ചക്കണ്ണി, എന്നെങ്ങനെ നോക്കല്ലേ, ഇന്നലത്തെ എൻ്റെ ബാക്കി ഇനി എൻ്റെ ഒത്തിരി സ്റ്റോക്കുണ്ട്, കോളേജാണെന്നൊന്നും ഞാൻ നോക്കില്ല. അമറിൻ്റെ അടുത്ത മെസ്സേജ്. ആ മെസ്സേജിന് റിപ്ലൈ എന്നോണം ഇഷാനി ഇങ്ങനെ എഴുതി. ആഹാ, അത്രയ്ക്ക് ധൈര്യം അന്ന് കാണല്ലോ. എന്നിട്ട് അമറിനെ നോക്കി ഗോഷ്ടി കാണിച്ചുകൊണ്ട് അവൾ ക്ലാസ്സിലേക്ക് നടന്നു. അമർ ഇഷാനി കണ്ണിൽ നിന്നും മറയും വരെ അവളെ നോക്കി നിന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.